ട്രാവൽ-ടൂറിസം രംഗത്തെ പ്രമുഖരായ കോസ്മോ ട്രാവൽസ് ലോജിസ്റ്റിക് സേവന രംഗത്ത് പ്രവേശിക്കുന്നു. ദുബായിൽ നടന്ന ചടങ്ങിൽ പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്തു.
കോസ്മോ ലോജിസ്റ്റിക്സ് എന്ന പേരിലാണ് പുതിയ സംരംഭം നിലവിൽ വരുന്നത്. ദുബായിൽ നടന്ന ചടങ്ങിൽ Cosmo travel C E O Jamal Abdul Nasser Cosmo ലോജിസ്റ്റിക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കടൽ, കര, വ്യോമ മാർഗങ്ങളിലൂടെയെല്ലാം ചരക്ക് നീക്കം വേഗത്തിൽ സാധ്യമാക്കുകയാണ് ലക്ഷ്യം. ഇന്ത്യയടക്കം ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും സേവനം ലഭ്യമാക്കുമെന്നും ജമാൽ അബ്ദുൽ നാസർ പറഞ്ഞു.
ഇതൊരു പുതിയ വെഞ്ചർ തുടങ്ങുകയാണ്, കോസ്മോ ലോജിസ്റ്റിക്സ്. ലോജിസ്റ്റിക്സ് എല്ലാ ബിസിനസ്സിൻ്റെയും ഒരു ഇമ്പോർട്ടൻറ്റ് സക്സസ് ഫാക്ടറാണ് ലോജിസ്റ്റിക്സ്. ഞങ്ങൾ തുടങ്ങുന്ന ഞങ്ങളുടെ ഉദ്ദേശം ഇത് എക്സ്പാൻഡ് ചെയ്യണം ഈ റീജിയനിലേക്കും, പിന്നെ we want to take it beyond. ലോജിസ്റ്റിക്സിൽ ഞങ്ങൾ എയർ ഫ്രൈറ്റ് ചെയ്യും, സീ ഫ്രൈറ്റ് ചെയ്യും, വെയർ ഹൗസിംഗ് ചെയ്യും. We will do e commerce also along with that.
India U A E ബന്ധം കൂടുതൽ മേഖലകളിൽ ശക്തമായതുൾപ്പെടെ വലിയ സാധ്യതകളാണ് ഈ രംഗത്ത് നിലനിൽക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. കോസ്മോ ലോജിസ്റ്റിക്സ് ജനറൽ മാനേജർ സമന്തക് ദാസ് ഗുപ്ത ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. Twenty four Dubai.